ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ മാൽദീവ്സിലാണ് ഉള്ളത്. മാൽദീവ്സിലെ ഈ റിസോർട്ട് ഫിഹാൽ ഹൊഹി എന്ന് പറഞ്ഞ ഈ റിസോർട്ട് നിങ്ങളെ കാണിക്കുക, അല്ലെങ്കിൽ ഇതൊരു ട്രാവൽ സംഭവമൊന്നുമല്ല. ഇത് പക്ക നമ്മൾ സംസാരിക്കുന്ന ഓണ്ടർപ്രണർഷിപ്പിനെ പറ്റിയിട്ട് തന്നെയാണ് നമ്മൾ ഈ പിന്നെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് ഈ മാൽദീവ്സിൻ്റെ ടൂറിസവും ഓണ്ടർപ്രണർഷിപ്പും തമ്മിൽ ഉള്ളൊരു കേസ് സ്റ്റഡി, എൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതായത് 1972-ലാണെന്ന് തോന്നുന്നു, എൻ്റെ കൊല്ലം ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല, എൻ്റെ ഒരു ക്വിക്ക് റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ ജോർജ് കോർബിൻ എന്ന് പറഞ്ഞ ഒരു ട്രാവൽ ഏജൻറ്റ്, അയാൾ ഇറ്റലിക്കാരനാണ്. അയാൾ നമുക്കൊപ്പം ഈ റിസോർട്ടും കൂടെ കാണിക്കാം. അപ്പം അയാൾ ഈ ജോർജ് കോർബിൻ എന്ന് പറഞ്ഞ ആൾ, പുള്ളിക്കാരൻ യൂറോപ്യൻ ട്രാവൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഒരു എക്സോട്ടിക് ലൊക്കേഷൻ, ശരിക്കും ഡൈവ് ചെയ്യാനൊക്കെ പറ്റുന്ന ട്രോപ്പിക്കൽ ക്ലൈമറ്റിലുള്ള ഒരു exotic adventurous diving tourist location തപ്പി നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ തപ്പി നടക്കുമ്പോഴാണ് പുള്ളിയുടെ ശ്രീലങ്കയിലുള്ള മാൽദീവ്സ് എംബസിയിലുള്ള ഒരു ആളെ പുള്ളി കാണുന്നത്. ആ കണ്ടിട്ട് പുള്ളിക്കാരൻ ഇവിടെ നമുക്കൊന്ന് പോയി നോക്കാം, പോയി കാണാം എന്നൊക്കെ ഉള്ള രീതിയിൽ അവർ സംസാരിച്ചിട്ട് അവരങ്ങനെ ഇവിടെ അന്ന് ചെറുപ്പക്കാരനായിരുന്ന മുഹമ്മദ് ഒമർ മാണിക്കു, അങ്ങനെ കറക്റ്റ് പേര് പ്രൊണൗൺസിയേഷൻ എനിക്ക് അറിഞ്ഞൂടാ, അവരെയും കൂട്ടിയിട്ട് ഈ മൊത്തം ദ്വീപുകൾ മൊത്തം സഞ്ചരിച്ചപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് ഇത് ഭയങ്കര പൊട്ടൻഷ്യലുള്ളൊരു സംഭവമാണെന്ന്. കാരണം ഒന്നാമത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല വൈറ്റ് ബീച്ചസാണ്, വൈറ്റ് സാൻഡാണ് ഇവിടെ. ഓക്കെ, ഈ വൈറ്റ് സാൻഡും ബ്ലൂ പിന്നെ വാട്ടറും അത് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവാണ്, ഭയങ്കര ഭംഗിയാണ് ഈ സംഭവം നമുക്ക് കാണുന്നത്. അത് മാത്രമല്ല, ഇവരുടെ അത്ര ഡെപ്ത് ഇല്ലാത്തൊരു ഭാഗത്ത് അവർ ഈ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടുള്ള ബീച്ച് വില്ലാസൊക്കെ ഉണ്ട്. എനിവേസ്, പറഞ്ഞു വന്നത് ഇയാൾക്ക് ഭയങ്കര പൊട്ടൻഷ്യൽ തോന്നി. ഇയാൾ പറഞ്ഞു ഇത് വേറൊരു കുറച്ച് ഡിഫറെൻ്റ് ആണ്, സാധാരണ ഉള്ള സ്ഥിരം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യത്യസ്തത പറയുന്ന സമയത്ത് നമ്മളൊരു കാര്യം പറയാം, നമ്മൾ മാർക്കറ്റിങ്ങിലും ഓണ്ടർപ്രണർഷിപ്പിൽ നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ പുതിയൊരു ഷോപ്പ് നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും എന്താ ചെയ്യുക, സെയിം ഫോർമാറ്റിലുള്ള ഒരു സാധനം തന്നെ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്യും. അങ്ങനല്ല, നമുക്കൊരു Differentiation വേണം. ഇപ്പോൾ ഈ ദ്വീപിനകത്ത് അന്ന് അവർ കണ്ടത് ആ ഒരു ഡിഫറൻസിയേഷനാണ്. നോർമലി കിട്ടുന്ന എല്ലാ ദ്വീപുകളിൽ നിന്നും മാറിയിട്ട് അവർ വേറൊരു ദ്വീപ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കും ഫീലും എക്സ്പീരിയൻസും ഉള്ള വേറൊരു ദ്വീപ് അവർ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇതിനകത്തൊരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഡിഫറൻസിയേഷനാണ് അവർ അവർ ശരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നത്. അന്ന് ഈ കൂടെ പോയ ആ ചെറുപ്പക്കാരനായിട്ടുള്ള മാൽദീവിയൻ ആളുണ്ടല്ലോ, പുള്ളിക്കാരൻ ഇന്ന് വലിയ ബിസിനസ്സുകാരനാണ്. ഇവിടെ അവർ ഫസ്റ്റ് കുറുമ്പ, ഇന്നിപ്പോൾ കുറുമ്പ എന്ന് വിളിക്കുന്ന ഒരു പിന്നെ എന്താ പറയുക ദ്വീപ് എടുത്തിട്ട് ആ ദ്വീപിനകത്ത് ഇതുപോലെ വലിയൊരു റിസോർട്ട് പണിതു. ആ റിസോർട്ടിൻ്റെ സക്സസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ടൂറിസം ശരിക്ക് ഇവിടുത്തെ ഗവൺമെൻറ് വരെ കൺവിൻസ് ആവുന്നത് ആ റിസോർട്ടിൻ്റെ സക്സസ് കാരണം കൊണ്ടാണ്. അപ്പം അത് ഇനി രണ്ടാമത്തെ ഒരു പോയിന്റും കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ആക്ച്വലി അതുവരെ ഗവൺമെൻറ് വരെ അത്ര കൺവിൻസ്ഡ് ആയിരുന്നില്ല. എനിവേസ് ഗവൺമെൻറ്റുകൾക്ക് കൺവിൻസിങ് ആവാൻ കുറച്ച് സമയമെടുക്കും എല്ലാ പ്രൊജക്റ്റുകളാണെങ്കിലും. അപ്പോൾ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇത് എങ്ങനെ പൊസിഷൻ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഓൺടർപ്രണർഷിപ്പിലുള്ളതാണ്, നമ്മൾ പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നു, പുതിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പൊസിഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്കൊരു Differentiation ഉണ്ട്, ആ Differentiation അപ്പുറത്തേക്ക് ഇത് എങ്ങനെ പൊസിഷൻ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് പൊസിഷൻ ചെയ്യാനായിട്ട് ഇവരിത് പ്രീമിയമായിട്ടാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ ഈ റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് ഞങ്ങൾ ഇന്ത്യക്കാരെന്ന് പറയാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഫോറിനേഴ്സാണ്. അപ്പം ഇത് അവർ അങ്ങനെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. പ്രീമിയം ആൾക്കാർ വന്നാൽ മതി, പ്രീമിയം ഇതിലാണ്. അപ്പം ഓൺടർപ്രണർഷിപ്പിൻ്റെ രണ്ട് ആസ്പെക്ട്സ് നമ്മളോട് കവർ ചെയ്തു. ഒന്ന് ഡിഫറൻസിയേഷനും ഒന്ന് ഒരു പ്രോഡക്റ്റ് പുതിയതായിട്ട് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പൊസിഷനിങ്ങും എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ഈ ഒരു ആംഗിളിൽ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മാൽദീവ്സിൻ്റെ ഈ ഒരു ടൂറിസത്തിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞിട്ട് നമ്മളെ ഓൺടർപ്രണർഷിപ്പിൻ്റെ ഈ ടോപ്പിക്കിലേക്ക് ഞാൻ വരാൻ കാരണം. ഓക്കെ, അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Thanks for watching the video. Suhad Mohammed signing off now.